ഹായ് സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന നമ്മൾക്ക് എല്ലാവർക്കും തന്നെ ഒരു ഗൂഗിൾ I D എന്തായാലും ഉണ്ടാകും. ഗൂഗിൾ ക്രോമിലായാലും ഗൂഗിളിലായാലും പല കാര്യങ്ങളും നമ്മൾ സെർച്ച് ചെയ്യാറും ഉണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ഒരിക്കലും തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്ത് പോകരുത്. കുക്കീസ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് അക്സെപ്റ്റ് ചെയ്യാതെ നിങ്ങൾക്കൊരു വെബ്സൈറ്റ് സന്ദർശിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളത് ഒഴിവാക്കുക. ഇത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് ഞാൻ നിങ്ങൾക്ക് ചെറിയ തോതിൽ വിശദീകരിച്ചു തരാം. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് പോയിട്ട് നമ്മൾ ഒരു വെബ്സൈറ്റ് സന്ദർശിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ആക്ടിവിറ്റീസ് അവർ മനസ്സിലാക്കുകയും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള പരസ്യങ്ങൾ അവർ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഗൂഗിളിൽ എവിടെ പോയി കഴിഞ്ഞാൽ മൊബൈൽ തുറന്നാൽ തന്നെ പിന്നെ പരസ്യങ്ങൾ കൊണ്ടുള്ള ശല്യമാണ്. ഇനി അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ പരിഹാരം, അത് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. നമുക്ക് എന്തൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. സാധാരണ നമ്മൾ ഗൂഗിൾ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് തന്നെ നമ്മളൊരു വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലൊരു പോപ്പപ്പ് ആയിരിക്കും വരിക. ഇവിടെ കുക്കീസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഇവിടെ ഒന്ന് വായിച്ചു നോക്കുക. We use cookies and similar technologies to help personalize content, tailor and measure ads, and provide a better experience. By clicking accept, you agree to this as outlined in our cookie policy എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. ഇവിടെ അക്സെപ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം അക്സെപ്റ്റ് കൊടുത്തവർക്ക് ഇത് നമ്മുടെ സൈറ്റ് സെറ്റിങ്സിൽ കുക്കീസിൽ പോയി ആഡ് ആയിട്ടുണ്ടാകും. അവിടെ നിന്നും നമ്മളത് റിമൂവ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലുള്ള ഓപ്ഷനാണ് നിങ്ങളുടെ മൊബൈലിലുള്ളതെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. A site that you visit can embed content from other sites, for example images, ads and text. Cookies set by these other sites are called third party cookies എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ഇവിടെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഏറ്റവും മുകളിലുള്ള കാര്യമാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി ഒരുപാട് സൈറ്റിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എത്തിച്ചേരും. അതിലൂടെ ഒരുപാട് ആഡ്സുകൾ വരും. താഴെയുള്ള ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഏരോ മാർക്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓഫിലാണെങ്കിൽ അതും ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക.
അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. വീണ്ടും ബാക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിലുള്ള ആ ഭാഗം നോക്കുക. ഇവിടെ ഓൾ സൈറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും cookies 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 എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഡിലീറ്റിൻ്റെ ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡിലീറ്റ് ആൻഡ് റീസെറ്റ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുക്കീസ് എന്ന് എഴുതിയ എല്ലാ ഭാഗവും ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത ആ ഒരു സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരസ്യങ്ങളും നിങ്ങളെ ശല്യം ചെയ്യില്ല. ഇങ്ങനെ എല്ലാ ഭാഗവും നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ വേണ്ടൂ. പിന്നെ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു പരസ്യങ്ങളും വരില്ല. ഓക്കെ, ഇനി ഒരിക്കലും കുക്കീസ് എന്ന ആ ഒരു ഭാഗം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് പോകരുത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഈ നെയിമിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.